വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മാലിന്യ കൂമ്പാരം നീക്കി സെൽഫി സ്പോട്ടാക്കി മാറ്റി ഒരു കൂട്ടം എൻ എസ് എസ് വിദ്യാർത്ഥികൾ. ആനക്കരയിലാണ് സ്നേഹാരാമം പദ്ധതിയൊരുക്കി വിദ്യാർത്ഥികൾ ശ്രദ്ധ പിടിച്ചു പറ്റിയത്.
ആനക്കര വില്ലേജ് ഓഫീസിന്റെ മുൻവശത്തെ മാലിന്യങ്ങൾ നീക്കി അവിടം സെൽഫി സ്പോട്ടാക്കി മാറ്റിയിരിക്കുകയാണ് ആനക്കര higher secondary school N S S യൂണിറ്റിലെ വിദ്യാർത്ഥികൾ. ഈ വർഷത്തെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് ഇവിടം ആനക്കര പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സ്നേഹാരാമം പദ്ധതി നടപ്പാക്കി വിദ്യാർത്ഥികൾ നാടിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വില്ലേജ് ഓഫീസിന് മുന്നിൽ വർഷങ്ങൾക്ക് മുമ്പ് പിടിച്ചിട്ട മണൽ ലോറി കിടന്നിരുന്നു. ഇതിന്റെ മറവിലിരുന്ന സാമൂഹ്യ വിരുദ്ധർ മദ്യപാനം നടത്തുകയും കുപ്പികളും പേപ്പർ പ്ലേറ്റുകളും ഗ്ലാസുകളും പ്രദേശത്ത് ഉപേക്ഷിക്കുന്നതും പതിവായിരുന്നു. ലോറി അല്പം ദൂരത്തേക്ക് മാറ്റിയിട്ട ശേഷം വില്ലേജ് ഓഫീസ് മതിലിനോട് ചേർന്നാണ് കുട്ടികൾ സ്നേഹാരാമം പണിതത്. മതിലിൽ എം ടിയുടെ നിളയും കടവും കുട്ടികൾ വരച്ചിട്ടു. ഒപ്പം മാലിന്യവിരുദ്ധ സന്ദേശങ്ങളും എഴുതി. ഓഫീസിന് മുന്നിലെ മരത്തിന് തറകെട്ടി അത് പുല്ലുവിരിച്ച് ഇരിക്കാൻ അനുയോജ്യമാക്കി. തൊട്ടടുത്ത ആലിനെയും ചായം തേച്ച് ചിത്രമെഴുതി ആകർഷകമാക്കി. കുമ്പിടി ജയലക്ഷ്മി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് കുട്ടികൾ പണി പൂർത്തിയാക്കിയത്. സ്നേഹാരാമം പദ്ധതി ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യകാരൻ, നമ്മുടെ പഞ്ചായത്തിന്റെ അഭിമാനം അല്ലെങ്കിൽ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന നിലയിൽ നമുക്ക് പറയാൻ കഴിയുന്ന ലോക പ്രശസ്തനായ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. എം ടി യഥാർത്ഥ എം ടി ആയി പല സ്ഥലങ്ങളിലും നമ്മളിതൊക്കെ വരച്ചു കഴിഞ്ഞാൽ ചിലപ്പോ മുഖവും ഭാവവും ഒക്കെ കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളും, മുത്തുട്ടിയും എൻ എസ് എസ് വളണ്ടിയർമാരും സതീശൻ മാഷിയൊക്കെ ഞാൻ
വാർഡംഗം കെ പി മുഹമ്മദ് അധ്യക്ഷനായി. P T A president K Surendran, panchayat standing committee ഭാരവാഹികളായ P C Raju, P K Balachandran, C P Savitha, block panchayat അംഗങ്ങളായ പി സ്നേഹ, പഞ്ചായത്ത് അംഗങ്ങളായ T Swalih, Shibu, P Basheer, Beena, Jyothilakshmi, Deepa, Vanaja Mohan, M P T A president Sreeja Santhosh, panchayat secretary Rajendran, village officer Govindarajan, M P Satheesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.